സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു ഇന്റർവ്യൂ ആണ്. ആ ഒരു ഇന്റർവ്യൂവിൽ ഷൈൻ ടോം ചാക്കോയുണ്ട്, ഒപ്പം ഒരു നടിയുണ്ട്. ഷൈൻ ടോം ചാക്കോ ആ ഒരു നടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ അതിനെ എതിർക്കാനും മറ്റൊക്കെ ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഷൈൻ ടോം ചാക്കോ അത്യാവശ്യം നന്നായി ചിന്തിക്കുകയും വളരെ പുരോഗമനപരമായി ചിന്തിക്കുകയും സയന്റിഫിക്കായി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ആ ഒരു ഇന്റർവ്യൂ കേട്ടതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത വർത്തമാനത്തിലേക്ക് കടക്കാം.
എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ്, അതാ അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിനും വിഷവേദനയുണ്ട് വല്യച്ഛൻ.
ഒരു എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ച് വിളിച്ച് വിഷം ഇറങ്ങി കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ഉം, ഉം.
അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ?
ഇറങ്ങിപ്പോവും. ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പക്ഷെ
അമ്മയും
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരുമോ?
അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
എവിടെയാണെങ്കിലും വരും. അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും.
നിങ്ങളിപ്പോ ആ ഒരു ഇന്റർവ്യൂ, ആ ഒരു വർത്തമാനം കേട്ടിരിക്കും. അവരുടെ കുടുംബത്തിൽ പണ്ടെങ്ങാണ്ട് അവരെ അമ്മയൊക്കെ അമ്മയ്ക്കൊക്കെ ഓർമ്മയുണ്ടെന്നാ പറയുന്നത്, ചുട്ട കോഴിയെ പറപ്പിക്കുക, ഒപ്പം തന്നെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഉറപ്പിക്കുന്ന പരിപാടികളൊക്കെ ചെയ്തിരുന്നു എന്നാണ്. ഇത് വിശ്വസിച്ച് നടക്കുന്ന ഒരു വലിയ ടീം നമ്മുടെ ഒപ്പം ഉണ്ട് എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിലും വളരെയധികം അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരവരുടെ എന്തെങ്കിലും ഒരു മേഖലയിലൊക്കെ ഇങ്ങനെ സ്ഥിരമായി പ്രവർത്തിക്കുന്ന ഇത്തരം ആളുകളിൽ നിന്നൊക്കെ സയന്റിഫിക് ആയിട്ട് ഒരു ഉത്തരം കിട്ടുമെന്നും ആരും വിചാരിക്കരുത്. അവർക്ക് സാമൂഹിക കാര്യങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സാമൂഹിക ബോധമോ ഉണ്ട് എന്ന് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊന്നും നമ്മൾ അങ്ങോട്ട് ചുമ്മാ വിശ്വസിക്കരുത്. കാരണം സിനിമയിൽ അത്യാവശ്യം വിവരമുള്ള ചില ആൾക്കാർ എഴുതി വെച്ച കാര്യങ്ങൾ ഇവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലാത്ത തരത്തിലേക്കുള്ള എന്തെങ്കിലും സാമൂഹ്യ ബോധം ഇവർക്കുണ്ടെന്ന് വിശ്വസിക്കുകയും എന്തെങ്കിലും ഒരു സാമൂഹ്യ വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത്തരം ആളുകളൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ അതിനെ പറ്റിയിട്ടൊക്കെ അഭിപ്രായം പറയണമെന്നൊക്കെ നമ്മളൊക്കെ ശഠിച്ചു കഴിഞ്ഞാൽ അത് മഹാ അബദ്ധമായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെയൊക്കെ നമുക്ക് ബോധ്യമാകുന്നത്. നമുക്ക് ഈ ഒരു സമയത്ത് കൂടി ചർച്ച ചെയ്യേണ്ട ഒരു വേറൊരു വിഷയം, അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മലയാളികളോട് നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദത്തിനുടമയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട chithra ചേച്ചി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എല്ലാവരും ഒരു പന്ത്രണ്ട് മണിക്കും വൈകുന്നേരമൊക്കെ നന്നായിട്ട് രാമ ജപമൊക്കെ നടത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ്. ഇവർ പറയുന്നത് മറ്റുള്ളവരോട് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുകയാണ്. അതൊരു വലിയ പ്രശ്നമുണ്ട്. ഞാൻ ചെയ്യുകയാണ്, ഞാനൊരു വിശ്വാസിയാണ്, ഞാനത് ചെയ്യുകയാണ്, ഞാനത് ഫോളോ ചെയ്ത് പോകുന്നു വെച്ചാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ മലയാളികളിൽ ഹിന്ദുക്കൾ മാത്രമല്ല മറ്റു മതസ്ഥരും ഉണ്ട് എന്നിരിക്കെ എല്ലാവരോടും എന്ന നിലയ്ക്കുള്ള ഇത്തരത്തിലുള്ളൊരു വർത്തമാനങ്ങൾ വളരെയധികം ജനാധിപത്യ വിരുദ്ധമായിട്ട് മാറുന്നുണ്ട്. അതൊരു പ്രത്യേക ഒരു ഗ്രൂപ്പിലേക്ക് മാത്രം മാറുന്ന രീതിയിലേക്ക് ആ സംഗതി മാറുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ പുറകെയുള്ള ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ chithra പറഞ്ഞ വാക്കുകൾക്കെതിരെയായിട്ട് നമ്മുടെ ഒരു പ്രിയപ്പെട്ട പാട്ടുകാരനടക്കം ശക്തമായിട്ട് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ ഒരു ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞ ഒരുപക്ഷെ ഇന്ത്യയുടെ ഒരു കറുത്ത ഏട് എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു സംഗതിയായിരുന്നു അത്. ആ ഒരു പൊളിച്ചു കളഞ്ഞ ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ രാമക്ഷേത്രം ഉയരുന്നത്. ആ ഒരു പൊളിച്ചു കളഞ്ഞത് ഒട്ടുമേ ശരിയായില്ല എന്ന് അതിന്റെ വിധിന്യായത്തിലൊക്കെ പറയുന്നൊരു കാര്യമാണ്. അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായതാണ്. എന്തായാലും ഇവർക്ക് പള്ളി പണിയാനും മറ്റുമായിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ എന്നാണ് അവിടുത്തെ വേറൊരു മുടന്ത ന്യായമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തൊക്കെയായാലും അവിടെ ഉള്ളൊരു സ്ഥലത്ത് വേറൊരു ക്ഷേത്രം പണിയുകയും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ ചലനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചിത്രയെ പോലുള്ള ആളുകളൊക്കെ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നില്ലല്ലോ എന്നുള്ളത് നമ്മളൊക്കെ ബേജാറാക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്ര ആളുകളൊക്കെ പ്രസംഗിക്കുക അല്ലെങ്കിൽ ഇത്ര ആളുകളൊക്കെ ഇങ്ങനെ വർത്തമാനം പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഒരു മതസാഹോദര്യമൊക്കെ ഇങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിലടക്കം ഇത്തരം വിഷവിത്തുകൾ വളരെ സാധാരണയായിട്ട് വളരെ മൃദുവായിട്ടൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിന്റെ ഭാഗമായിട്ട് chithra എന്ന് പറയുന്ന അവരെ പരിപൂർണമായിട്ട് ഒരു സംഘിവൽക്കരണം നടത്തുന്നുണ്ട്. അതൊരു പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ നിന്നൊക്കെ ആളുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അവരെ സംഘിവൽക്കരിച്ചുകൊണ്ട് മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ സംഘിവൽക്കരണം നടത്തിയ വേറൊരാള് നമ്മുടെ ശോഭന എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര നടിയും ഡാൻസറുമാണ്. അവര് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്ന് പ്രസംഗിച്ച ഒരു വേദിയിൽ വരികയും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഇറങ്ങിപ്പോവുകയും അത് ആ ചിത്രങ്ങളൊക്കെ അവർ സ്റ്റാറ്റസ് ഇടുകയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തുടർന്ന് അവരെ ഒരു സംഘിവൽക്കരണം നടത്തുക അല്ലെങ്കിൽ അവർ സംഘിയാണെന്നൊക്കെ നമ്മൾ അങ്ങോട്ട് അടിച്ചാക്ഷേപിച്ച് മാറ്റി നിർത്തപ്പെടുന്നത് ഒരു നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു തോന്നല്. എന്തായാലും അത് അവരുടെ ഇഷ്ടമായിരിക്കാം. ഒരുപക്ഷെ അതേ ആള് തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അധികാരത്തിലിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ അവരുടെ ഒരു പ്രോഗ്രാമിൽ പോയിട്ട് പ്രസംഗിക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ബഹുമാനം കിട്ടുന്ന, ഇവരെ ആദരിക്കുന്ന ഏതൊരു ചടങ്ങിലേക്കും ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പോവുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമായിട്ടൊക്കെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. എന്നാൽ ഞാൻ മുന്നേ പറഞ്ഞതുകൂടി ഓർക്കണേ, എല്ലാവർക്കും ഇത്തരത്തിൽ സാമൂഹ്യ ബോധം ഉണ്ടാവണമെന്നും നമ്മൾ ശഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിന്റെ ഭാഗമായിട്ടുള്ള അക്ഷതം സ്വീകരിക്കുക എന്നുള്ളതൊക്കെ അതിനൊക്കെ പറയുക. ഈ ധാന്യങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത്. എന്തായാലും അത് സ്വീകരിക്കുന്നു, നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ സ്വീകരിക്കുന്നു, ലാലേട്ടൻ സ്വീകരിക്കുന്നു. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ സംഘവൽക്കരണം, അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റി നിർത്തപ്പെട്ട ആളുകളൊക്കെ ഇത് സ്വീകരിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ജി വേണുഗോപാല് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. chithra ചേച്ചി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളല്ലേ, ഒരു തവണയായിട്ട് അവരോട് ക്ഷമിച്ചുകൂടെ എന്നുള്ളതാണ് വളരെ മൃദുവായിട്ട് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഒരിക്കലും ഇതിനെ അനുകൂലിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെയുള്ള ഒരു ആക്രമണം അവർക്ക് നേരെ വേണ്ട, ക്ഷമിച്ചു കളയാം എന്നുള്ളൊരു വർത്തമാനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങാനൊക്കെ ഒരു കാരണം. എന്താ ക്ഷമിക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ മലയാളികളായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളൊക്കെ തീരുമാനിക്കും, അവരുടെ ഭാഗമായിട്ട് അത് മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ളത് വേറെ കാര്യമാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കൂട്ടം ആളുകളെ ഇത് അവരാഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. സംഘികളത് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് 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 ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിക്കാരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഈ ഒരു പാട്ടുകാരിയെ, ആ ഒരു മഹാപാട്ടുകാരിയെ അങ്ങനെ എതിർത്തിട്ടില്ലെങ്കിലും അവർ എതിർക്കുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ക്രിയേറ്റ് ചെയ്യപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അത്തരം കാർട്ടൂണുകളൊക്കെ ക്രിയേറ്റ് ചെയ്യണം ക്രിയേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നല്ലെങ്കിലും അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഇത് ഇടതുപക്ഷമാണ് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അവർ തന്നെ പ്രചരിപ്പിക്കാനൊക്കെ സാധ്യത വളരെയധികം അധികമാണ്. മിക്കവാറും അത് തന്നെയായിരിക്കും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പോസ്റ്ററുകളും. വേറൊന്നും നമ്മൾ അതിനെപ്പറ്റി വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ഈ ഒരു സമയത്ത് അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ആളുകളോട് ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം അത്ഭുതം ഉണ്ടാക്കി. ആ അത്ഭുതം സത്യം പറഞ്ഞാൽ തീർന്നു പോയത് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. ഇതാണല്ലോ ഇവരൊക്കെ അവസ്ഥ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഇവർ പറഞ്ഞതിനെ നമുക്ക് ചുമ്മാ അങ്ങോട്ട് തള്ളിക്കളയുക മാത്രമായിരിക്കും വേണ്ടിയിരിക്കുക. പക്ഷേ ഇതിന് പുറകില് നമ്മുടെ ആ പാട്ടുകാരൻ പറഞ്ഞ അഭിപ്രായത്തെ കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഇങ്ങനെ എത്ര പേരായിരിക്കാം ഇതിനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്നുണ്ടായിരിക്കുക, ഇതിനൊരു സ്വാഭാവികമായിട്ടൊരു വിശ്വാസപരമായിട്ടുള്ള ഒരു കാര്യം മാത്രമായിട്ട് കണക്കാക്കുന്നുണ്ടായിരിക്കുക. കാരണം ഇതിൽ വിശ്വാസം മാത്രമല്ല, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൂടി ഇഴ കലർന്നുകൊണ്ടാണ് പോകുന്നത് എന്നുള്ളത് തിരിച്ചറിയ പോകാതെ ഒരുപാട് ആളുകൾ നമ്മുടെ സിനിമാ മേഖലയിലും നമ്മുടെ ഗായകരുടെയും ഗായികമാരുടെയും ഇടയിലൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് നമ്മൾ വളരെയധികം അലോസരപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ഇത് കേട്ട നിങ്ങളോടുകൂടി ഞാൻ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. ബൈ.